കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. ഈ ചെടി കണ്ടിട്ടുണ്ടോ? ഈ ചെടി, ഇത് ഈ സംഭവം, ഇതിൻ്റെ പേരാണ് ഞൊട്ടാ ഞൊടിയൻ. അത് ദാ വലുതായതാണ് ദേ ഈ സംഭവം കണ്ടോ? ഇതങ്ങനെ പടർന്നു പന്തലിക്ക്. മഴയൊക്കെ പെയ്തുകൊണ്ട് അത് ഒരൊറ്റ ചുവടേ ഉള്ളൂ. ഇത് കണ്ടോ, വലുതായിട്ട് കിടക്കുക. കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് നിറയെ ഇതുമാതിരിയുള്ള കാ കാണിക്കും, കാ കായ്ച്ച് കിടക്കും. ഇത് നന്നായിട്ട് മൂപ്പെത്തുമ്പം മഞ്ഞ കളറോ, മഞ്ഞ കളർ കാ വീണ് കിടക്കും. ദേ ഇത് കണ്ടില്ലേ? ഇത് പൊട്ടിച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാവേ. ദേ ഇതുപോലെ മുത്തുപോലെ ഇരിക്കും, നല്ല പവിഴം, നല്ല മഞ്ഞ കളർ വരും. അത് നമ്മൾ ചവച്ചരച്ച് കഴിച്ചാൽ മതി. ഒരു ചവർപ്പും കയ്പും പുളിപ്പും എല്ലാം ഉണ്ട്. പണ്ട് ഇതിലെ ഒരു സാറ് വരുമായിരുന്നു. പുള്ളി ഇത് തപ്പി അന്വേഷിച്ച് കണ്ടുപിടിച്ചതാണ്. ഇത് ഒത്തിരി അസുഖങ്ങൾക്കൊക്കെ ഒത്തിരി നല്ലതാണ്. അതായത് മൂത്രസംബന്ധമായ അസുഖങ്ങൾക്കും ദഹനക്കേടിനും പിന്നെ രക്തം ശുദ്ധീകരിക്കുന്നതിനും ഒക്കെ നല്ലത്. കൊച്ചു കുട്ടികൾക്കൊക്കെ കൊടുക്കാം. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്തേ ഓടി നടന്ന് ഇത് കാണുമ്പോഴത്തേനും ഇതിൻ്റെ കാ പറിച്ചെടുത്ത് നെറ്റിക്കിട്ട് ഇടിക്കുമായിരുന്നു. അങ്ങനെ ടക്ക് ടക്കെന്ന് ഒച്ച കേൾക്കുമായിരുന്നു അത് പൊട്ടുമ്പോഴത്തേന്. കണ്ടോ ഈ സാധനം, ഇത് നിറയെ കാകളായിരിക്കും. മഴ കാരണം അതെല്ലാം പോയി. ഇത് കണ്ടോ, ഒത്തിരി കാലം ഇത് നിൽക്കും. പിന്നെ ഇതിൻ്റെ ചുവട്ടിലെല്ലാം ഇതിൻ്റെ കാ പൊട്ടി വീണ തൈകളുണ്ടാവും. മനസ്സിലായോ? ഒത്തിരി നല്ല സാധനം. ഇത് കാണുമ്പോൾ ഇത് പറിച്ച് കളയരുതേ. ഇത് നട്ട് വളർത്തുക. ഇത് നിങ്ങൾ ഇതുപോലെ കഴിക്കുക. ആരോഗ്യം നന്നാവട്ടെ. ഓക്കെ, എല്ലാവർക്കും നന്ദി.